അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രൊഫഷണൽ മേഖലകളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രൊഫക്സൽ എന്ന പേരിൽ ഇങ്ങനെയൊരു സംഗമം എന്തിന് എന്ന ചോദ്യത്തിന് ഇതാരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായ നേട്ടങ്ങളുണ്ടാക്കാനോ സാമുദായികപരമായ മറ്റേതെങ്കിലും അർത്ഥങ്ങളുണ്ടാക്കാൻ വേണ്ടിയോ അല്ല മുജാഹിദ് പ്രസ്ഥാനം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത്. മറിച്ച് തിരക്കു പിടിച്ച പ്രൊഫഷണൽ മേഖലകളിൽ വിശ്വാസവും കുടുംബവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ അവനവൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ ഭദ്രമാക്കി സാമൂഹ്യ പ്രതിബദ്ധത നിർവഹിക്കാൻ പാകപ്പെടുത്തുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് പ്രൊഫക്സൽ എക്കാലഘട്ടത്തിലും ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിപ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ഈ ലോകം വിട്ടുപോകും. അല്പം മുൻപ് നടന്ന പത്തോളം ഡോക്ടർമാരുടെ ചർച്ചയിൽ അവരെല്ലാവരും ആവർത്തിച്ചു പറഞ്ഞ ഒരു വാക്ക്, ഞങ്ങളുടെ കൈകളിൽ എത്ര ഡിഗ്രികളുണ്ടെങ്കിലും എത്ര വലിയ ഡോക്ടേഴ്സിന്റെ ചികിത്സാ രംഗത്ത് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഒരു മരണത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്ന ഒരു കഴിവും ഈ ലോകത്തൊരാൾക്കും അള്ളാഹു നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു സമൂഹത്തിന്റെ മുൻപിലും എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് അവർ കോതിക്കൊടുക്കുന്ന, ഓർമ്മപ്പെടുത്തി കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, അക്സിറുദ്ദിക്ര ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. മനുഷ്യരെ സർവ ആസ്വാദനങ്ങളും സർവ അവകാശങ്ങളും നിലപ്പിച്ചു കളയുന്ന മരണത്തെ നിങ്ങളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. ഈ സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഇന്ന് സുരക്ഷിതമായി വീട്ടിലെത്തും എന്നുള്ളതിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ല. അതുകൊണ്ടാണ് മുൻകാലഘട്ടത്തിലുള്ള ഉലമാക്കൾ അത് കവിതയിലൂടെ പാടിപ്പറഞ്ഞതും, വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫി യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ. ആദമിന്റെ മക്കളെ, നിങ്ങളെ നിങ്ങളുടെ ഉമ്മ പ്രസവിച്ചപ്പോ നിങ്ങളൊക്കെ കരയുന്നവരായിരുന്നു. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി പെട്ടെന്ന് മൂകമാകും, ഡോക്ടർമാര് വെപ്രാളപ്പെടും, കുടുംബത്തിലെ പലരും സങ്കടപ്പെടും. അങ്ങനെ ഒരു കരയുന്നവനായിട്ടാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ അന്ന് വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ, നിങ്ങളുടെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്നവരൊക്കെ ചിരിച്ചവരാ. നമ്മുടെ കരച്ചിൽ കണ്ട് കുടുംബക്കാര് ചിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ജനിച്ച ദിവസമാ. എങ്കിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. നീ ധരിച്ച വസ്ത്രം നിന്റെ കുടുംബക്കാരയക്കുന്നൊരു ദിനമുണ്ട്. നീ കുളിച്ച നിന്റെ കുളിക്ക് പുറമെ നിന്നെ കുടുംബക്കാര് കുളിപ്പിക്കുന്നൊരു ദിനമുണ്ട്. നിന്റെ കണ്ണുകൾ കൈകൊണ്ടടച്ചു വെക്കുന്നൊരു ദിനമുണ്ട്. നിന്റെ കാലിന്റെ വിരലുകൾ കൂട്ടിക്കെട്ടുന്നൊരു ദിനമുണ്ട്. നിന്റെ കൈകൾ പോലും നിശ്ചലമാക്കപ്പെടുന്നൊരു ദിനമുണ്ട്. അന്ന് നിനക്ക് ഏറ്റവും മനസ്സമാധാനത്തോടുകൂടി ചുറ്റുഭാഗത്തുള്ളവർ വിങ്ങിപ്പൊട്ടിക്കരയുന്ന അന്ന് നിനക്ക് നിന്റെ സൃഷ്ടാവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകണമെങ്കിൽ ഫഅ്മൽ നിന്റെ ആയുസ് കൊണ്ട് നീ നിനക്ക് വേണ്ടി സമ്പാദിച്ചു കൊണ്ടിരിക്കണം. നാളെ റബ്ബിന്റെ കബറിലേക്ക് ചേർത്ത് കടത്തി മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് കുടുംബക്കാര് തിരിച്ചു പോകുമ്പോ ആ പടച്ച റബ്ബിന്റെ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിൽ നാഥന്റെ സ്നേഹത്തിന്റെ അനുഗ്രഹത്തോടു കൂടി നിനക്ക് ജീവിക്കണമെങ്കിൽ നിനക്ക് ജീവിതം തന്ന നിന്റെ സൃഷ്ടാവിനോട്, നിനക്ക് ആയുസ് തന്ന നിന്റെ സൃഷ്ടാവിനോട്, നിനക്ക് ജീവിതത്തിന്റെ വലിയ ജോലി തന്ന സൃഷ്ടാവിനോട് ഫഅ്മൽ ബിനഫ്സിക, നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം. ആ അധ്വാനിക്കാൻ വേണ്ടി ആ ദുനിയാവ്, ഈ ദുനിയാവിലേക്ക് നിയോഗിക്കപ്പെട്ട നമ്മളാരും ഇന്ന് നമുക്കുണ്ടെന്ന് അവകാശപ്പെടുന്നതൊന്നും കൊണ്ടുവന്നവരല്ല. ആകാശലോകത്ത് നിന്നും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നൽകിയ അനുഗ്രഹം മാത്രമായിരുന്നു ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുന്ന നമ്മളെ കയ്യിലുണ്ടായിരുന്നതെങ്കിൽ ഈ ലോകത്ത് നേടിയതും വെട്ടിപ്പിടിച്ചതും സംരക്ഷിച്ചതും എത്രയേറെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാം ഈ ലോകത്തുപേക്ഷിച്ചു പോകുന്ന അവസാനത്തെ യാത്ര നെറ്റിത്തടത്തിലെ വിയർപ്പും പുഞ്ചിരിക്കുന്ന മുഖവുമായി നമ്മളെ സൃഷ്ടാവിനെ കണ്ടുമുട്ടാനായിരിക്കണം നമ്മൾ ഓരോരുത്തരും ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. പ്രൊഫഷണൽ രംഗത്ത് ഏത് രംഗത്ത് നമ്മൾ എത്തിപ്പെട്ടാലും വിശ്വാസത്തിന്റെ കരുത്ത് ഒരാൾക്ക് മുൻപിലും നമ്മൾ അടിയറ വെക്കാൻ പാടില്ല. എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിനോട് എൻ്റെ ജീവിതത്തിന്റെ അവസാനത്തെ ശ്വാസം വരെ എനിക്ക് നന്ദിയുണ്ടാകുമെന്ന ബോധമാണ് ഏത് ജോലിയിൽ ഇടപെടുന്ന വ്യക്തികൾക്കും ഉണ്ടാകേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി. അതുകൊണ്ടായിരുന്നല്ലോ പാലിൽ വെള്ളം ചേർക്കുന്ന വെള്ളം ചേർക്കാൻ കൽപ്പിച്ച ഉമ്മയോട്, ഉമ്മ പാലിൽ വെള്ളം ചേർക്കുന്നത് ഉമർ കണ്ടിട്ടില്ലെങ്കിലും എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച സൃഷ്ടാവ് ആ റബ്ബ് കാണില്ലേ ഉമ്മ എന്ന് കണ്ണുനീരോടെ തിരിച്ചു ചോദിച്ച ഒരു പാൽക്കാരി പെൺകുട്ടിയുടെ വിശ്വാസത്തിന്റെ കരുത്തായിരിക്കണം ജീവിതത്തിന്റെ ഏത് രംഗത്തിടപെടുന്ന സമയത്തും നമുക്കോരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. അരുതാലയങ്ങൾ കശാപ്പുശാലകളാകുമ്പോ, മനുഷ്യന്റെ ശരീരങ്ങൾ വെട്ടിമുറിച്ച് കോടികൾ സമ്പാദിക്കുന്ന കശാപ്പുശാലകൾ ഉയർന്നു വരുമ്പോ, തന്റെ മുൻപിലേക്ക് കടന്നു വരുന്ന ഓരോ രോഗികളെയും സൃഷ്ടാവിന്റെ സ്നേഹത്തിന് വേണ്ടി കണ്ടെത്തുന്നവനാകുന്ന നല്ല പ്രൊഫഷണൽ മേഖലകളിൽ ഇടപെടുന്നവരായി മാറാൻ നമുക്കോരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച് ചേർക്കേണ്ട മിശ്രിതങ്ങളൊന്നും ചേർക്കാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ആയിരക്കണക്കിന് ബിൽഡിങ്ങുകളും പൊട്ടിപ്പൊളിയുന്ന പാലങ്ങളും നിർമ്മിക്കപ്പെട്ട ഏതെങ്കിലും രൂപത്തിലുള്ള മനുഷ്യന്റെ ഇടപെടലുകളെ കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണങ്ങളും ഈ കേരളക്കരയിലും ലോകത്തിന്റെ നാനാഭാഗത്തും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, ഒരു യഥാർത്ഥ വിശ്വാസി മനുഷ്യൻ അവൻ ഏറ്റെടുക്കുന്ന ഏത് രംഗത്തും ആ സൃഷ്ടാവിനെ ബോധ്യപ്പെടുത്തി ബോധ്യമുള്ള രൂപത്തിൽ അവന്റെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. മാസങ്ങൾക്ക് മുൻപ് കേരളക്കരയിൽ നമ്മൾ കേട്ടു, എം ബി ബി എസും ഗൈനക്കോളജിയും എടുത്തൊരു ഡോക്ടർ ആശുപത്രിയിൽ ചികിത്സക്ക് വന്ന സാധുവായൊരു ആദിവാസി പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനിൽ ആ പെൺകുട്ടി പ്രസവിച്ചു പോകുകയും ആ കുഞ്ഞ് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട പ്രൊഫഷണൽ രംഗത്തിടപെടുന്ന സഹോദരങ്ങളെ, അറിവിനേക്കാൾ തിരിച്ചറിവുണ്ടാകണം. കയറി വരുന്നവരുടെ കണ്ണുകളിൽ ദൈവത്തിന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. നമ്മൾ ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുമ്പോ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചുണ്ടുകൾ അറിഞ്ഞവരും അറിയാത്തവരുമായിട്ട് നമുക്കായി പ്രാർത്ഥിക്കാനുണ്ടാവണം.